നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഇറാൻ ഇസ്രയേൽ യുദ്ധം അവസാനിച്ച് ഒരു മാസം പിന്നിട്ടുവെങ്കിലും വീണ്ടും യുദ്ധത്തിനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധത്തിൽ അമേരിക്ക വളരെ വലിയ പങ്ക് തന്നെയാണ് വഹിച്ചിരുന്നത്. ഇറാൻ ആണവോർജം നിർമ്മിക്കുമോ എന്ന ഭയമായിരുന്നു ട്രംപിനെയും നെതന്യാഹുവിനെയും വേട്ടയാടിയത്. ആദ്യം സമാധാനപരമായ ചർച്ച നടത്തിയെങ്കിലും ട്രംപിന് മുന്നിൽ മുട്ടുമടക്കാൻ ഇറാൻ തയ്യാറായിരുന്നില്ല. എന്നാൽ അതിനു പിന്നാലെ ഭീഷണിയുമായി വന്ന ട്രംപിന് അദ്ദേഹത്തിന്റെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ സാധിച്ചിട്ടുമില്ല. പിന്നീടാണ് അത് സാഹസികമായ യുദ്ധത്തിലേക്ക് എത്തിയത്. എന്നാലും അവിടെയും ഇറാന് മുന്നിൽ ഇസ്രയേലും അമേരിക്കയും പരാജയപ്പെടുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ വീണ്ടും ഇറാനെതിരെ ഭീഷണിയുമായി ഇറങ്ങിയിരിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്. യുറേനിയം സമ്പുഷ്ടീകരണം ഇറാൻ പുനരാരംഭിച്ചാൽ അവരുടെ ആണവ കേന്ദ്രങ്ങൾ വീണ്ടും ബോംബാക്രമണത്തിന് വിധേയമാക്കുമെന്ന മുന്നറിയിപ്പ് നൽകി രംഗത്ത് വരികയായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. എന്നാൽ തങ്ങളുടെ ആണവ പദ്ധതി സമാധാനപരമാണെന്ന് വാദിക്കുന്ന ഇറാൻ കഴിഞ്ഞ മാസത്തെ അമേരിക്ക ഇസ്രയേൽ ആക്രമണങ്ങളിൽ തകർന്ന കേന്ദ്രങ്ങൾ പുനർനിർമ്മിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത് അമേരിക്കയ്ക്കും ഇസ്രയേലിനും നാണക്കേടും അതേപോലെ തന്നെ ഭയവും ഉണ്ടാക്കുന്ന ഒന്ന് തന്നെയാണ്. ഇറാൻ ആണവായുധം നിർമ്മിക്കുന്നതിന്റെ പൂർത്തീകരണത്തോട് അടുക്കുകയാണെന്ന് അവകാശപ്പെട്ട ജൂണിലായിരുന്നു ഇസ്രയേൽ ഇറാനെതിരെ നിരവധി ആക്രമണങ്ങൾ നടത്തിയിരുന്നത്. പതിറ്റാണ്ടുകളായി ഇസ്രയേലി ഉദ്യോഗസ്ഥർ ഉന്നയിക്കുന്ന ആരോപണമാണിത്. ഇറാൻ ആണവായുധം വികസിപ്പിക്കുന്നുണ്ടെന്ന് തെളിവുകൾ കണ്ടെത്താൻ IAEAക്കും അമേരിക്കൻ ഇന്റലിജൻസിനും കഴിഞ്ഞിട്ടില്ല. അമേരിക്കയും ഇസ്രയേലും വീണ്ടും ഇറാനെ ആക്രമിച്ചാൽ കൂടുതൽ നിർണായകമായ രീതിയിൽ പ്രതികരിക്കുമെന്നാണ് ഇറാൻ വിദേശകാര്യമന്ത്രി തിങ്കളാഴ്ച മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ മാസം US നടത്തിയ ഒരു റൗണ്ട് ആക്രമണത്തിന് ശേഷം ആണവ പ്രവർത്തനങ്ങൾ പുനരാരംഭിച്ചാൽ ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ ആണവ പദ്ധതി തുടച്ചു നീക്കുമെന്ന ഭീഷണിപ്പെടുത്തിയ US president Donald ട്രംപിന്റെ പരാമർശങ്ങൾക്ക് മറുപടിയായാണ് ഈ അഭിപ്രായങ്ങൾ എന്നതാണ് യാഥാർത്ഥ്യം. ആക്രമണം ആവർത്തിച്ചാൽ കൂടുതൽ നിർണായകമായ രീതിയിലും മൂടിവയ്ക്കാൻ കഴിയാത്ത രീതിയിലും പ്രതികരിക്കാൻ തങ്ങൾ മടിക്കില്ല എന്നാണ് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി തന്റെ എക്സിലൂടെ ഒരു പോസ്റ്റിൽ കുറിച്ചത്. എന്നാൽ അതേസമയം അമേരിക്കയ്ക്ക് വലിയൊരു മുന്നറിയിപ്പുമായി ഇറാൻ വീണ്ടും ഇതാ രംഗത്ത് വരികയാണ്. US-നെ ആക്രമിക്കാൻ കഴിവുള്ള പുതിയ ബാലിസ്റ്റിക് മിസൈൽ ഖൊറാം ഷഹർ 5 ഇറാൻ പരീക്ഷിച്ചുവെന്ന വാർത്ത ട്രംപിനെ തന്നെ ഇപ്പോൾ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. മെഹർ ന്യൂസ് ഏജൻസിയുടെ റിപ്പോർട്ട് പ്രകാരം ഈ മിസൈലിന് 12,000 കിലോമീറ്റർ ദൂരപരിധിയുണ്ടെന്നും 2 ടൺ വാർഹെഡ് ഘടിപ്പിച്ചിട്ടുണ്ടെന്നുമാണ് പറയുന്നത്. ഇതിന്റെ വേഗത 16 മാച്ച് ആണെന്നും പറയപ്പെടുന്നു. ഇത് ഏകദേശം 36 മിനിറ്റിനുള്ളിൽ ടെഹ്റാനിൽ നിന്നും US-ലെത്താൻ അനുവദിക്കുന്നവയാണ്. രഹസ്യമായി പരീക്ഷിച്ച ഖൊറാം ഷഹർ പരമ്പരയിലെ അഞ്ചാമത്തെ മിസൈലാണ് ഈ മിസൈൽ. ഈ മിസൈലിന്റെ വികസനത്തെക്കുറിച്ച് US ഇതുവരെ ഔദ്യോഗികമായൊന്നും പ്രതികരിച്ചിട്ടുമില്ല.
യുറേനിയം സമ്പുഷ്ടീകരണത്തെ ചൊല്ലി ഇറാനും യുഎസും തമ്മിൽ കടുത്ത സംഘർഷം നിലനിൽക്കുന്ന സമയത്താണ് ഇത്തരത്തിൽ ഒരു പരീക്ഷണം ഇറാൻ നടത്തുന്നത്. യുറേനിയം നിർമ്മിച്ച് ആണവായുധം ഉണ്ടാക്കുമെന്ന ഭയത്തിനുമേലെ ട്രംപിനെ ഇപ്പോൾ പുതിയ മിസൈൽ ഭയപ്പെടുത്തുകയാണ്. ഇറാനെ തുടച്ചു മാറ്റുമെന്ന ട്രംപിന്റെ ഭീഷണിക്കുള്ള ഏറ്റവും വലിയ മറുപടി തന്നെയാണിതെന്ന് പറയാം.